നമസ്കാരം, ഞാൻ സെബാസ്റ്റ്യൻ. ഏവർക്കും നെറ്റിസൺ ജേർണലിസ്റ്റിലേക്ക് സ്വാഗതം. ലോകം സാങ്കേതിക മികവിൻ്റെ ഉന്നതിയിലെത്തി നിൽക്കുന്ന ഇക്കാലത്ത് മൊബൈൽ ഫോൺ താരമാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൻ്റെ അതിപ്രധാന കണ്ടുപിടുത്തമെന്ന ഖ്യാതി തന്നെ മൊബൈൽ ഫോൺ നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല. പറഞ്ഞു വന്നത് കണ്ടുപിടുത്തത്തിൻ്റെ വലുപ്പമല്ല, മൊബൈൽ ഫോണിന് ഇക്കാലഘട്ടത്തിൽ വന്ന പ്രസക്തിയെ പറ്റിയാണ്. ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു എന്ന ചിന്തയോട് ചേർന്ന് നിൽക്കുന്ന വിപ്ലവമാണ് ഉടലെടുത്തതെന്ന് പറയാവുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. പിറന്നു വീണ കുട്ടി മുതൽ അങ്ങോട്ട് എല്ലാവരും തന്നെ മൊബൈൽ ഫോണിൻ്റെ വലയിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞാൽ തെല്ലും തെറ്റില്ലെന്നും ഇതോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ടെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Netizen Journalist നമ്മൾ ആരംഭിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി നെറ്റിസൺ ജേർണലിസ്റ്റിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ മാനിയ ലോകം മുഴുവനുമുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കുമുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ പ്രിയ സുഹൃത്തായ ഹരീഷ് കുമാർ ആമുഖത്തിൽ പറഞ്ഞതിനോട് യോജിക്കുന്നത്. മൊബൈൽ ഫോൺ അത്രമാത്രം ജനമനസ്സുകളിൽ ലഹരിയായി മാറിയെന്നും ഹരീഷ് കൂട്ടിച്ചേർക്കുന്നു. വളരെ ചെറിയ കുട്ടികൾ പോലും ഇതിൻ്റെ ഇരകളായി മാറിയെന്നതിൻ്റെ തെളിവാണ് താനിപ്പോൾ അയച്ചു തരുന്ന ദൃശ്യം കാണിക്കുന്നതെന്നും പറഞ്ഞ് ഇയാൾ അയച്ചു തരുന്ന ദൃശ്യം ഒന്ന് കാണാം.
Answer it.
Mobile phone ലോകത്തെ എത്രമാത്രം കീഴ്പ്പെടുത്തി കഴിഞ്ഞു എന്നതിന് ഉത്തമോദാഹരണമാണ് ഇതെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ മുഹമ്മദ് യാസർ ഇതിനോട് പ്രതികരിക്കുന്നത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടൊക്കെ മൊബൈലിനാണ് ആരാധകർ എന്നാക്കി കവിത തിരുത്തേണ്ടി വരുമെന്നും ഇയാൾ രസം കലർത്തി പറയുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നത് ഒരാൾ തഞ്ചത്തിൽ മറ്റൊരാളുടെ മൊബൈൽ ഫോൺ നോക്കുന്ന രംഗമാണ്. എന്നിട്ട് എന്തുണ്ടായി എന്ന് ഒന്ന് കാണാം.
شوف الويشات، فيسبوك.
അയാൾക്ക് അതിൻ്റെ വല്ല കാര്യവും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ഇഷ്ടക്കാരനായ ഓമനക്കുട്ടൻ ഇത് കണ്ട് പ്രതികരിക്കുന്നത്. എന്തായാലും അയാളെ എറിഞ്ഞ ആൾ ആരായാലും നല്ല ഉന്നമുള്ള ആളായിരുന്നുവെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നു. മൊബൈൽ ഫോൺ ലഹരിയായവർ കൂടിക്കൂടി വരികയാണെന്നും ഇക്കാര്യത്തിൽ യാതൊരു കുറവും വരില്ലെന്നും ഓമനക്കുട്ടൻ ഉറപ്പിച്ചു പറയുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്ന കാഴ്ചയും കാണേണ്ടത് തന്നെ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കുടുംബനാഥന്റെ കണ്ണു വെട്ടിച്ച് മൊബൈൽ ഫോൺ നോക്കുന്നവരെയാണ് ഇയാൾ കാട്ടിത്തരുന്നത്. ഇതിന്റെ ക്ലൈമാക്സ് കാണാതിരിക്കല്ലേ.
എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ ക്ലൈമാക്സ് ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ പ്രിയ ചങ്ങാതിയായ സജു സജീവ് ഇത് കണ്ട് കമന്റ് തുടങ്ങുന്നത്. ആസൂത്രിതമായി ചിത്രീകരിച്ചതാണെങ്കിലും ആ കുടുംബനാഥനും മറ്റുള്ളവരറിയാതെ മൊബൈൽ ഫോൺ നോക്കുകയായിരുന്നു എന്നത് രസകരമായിരുന്നുവെന്നും സജു പറയുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ട വിധമാണ് എന്നിട്ട് അദ്ദേഹം ഷെയർ ചെയ്യുന്നത്. ഈ ചാർജ് ചെയ്യൽ എങ്ങനെയാണെന്ന് കണ്ടാൽ അത്ഭുതം തോന്നിയേക്കാം. ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന അത്ഭുതത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ കൂട്ടുകാരനായ രമേശ് സെബാസ്റ്റ്യൻ ഇത് കണ്ട് ചോദിക്കുന്നത്. എന്തായാലും ഇത് ശരിക്കും കൗതുകകരമായെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നു. ഇലക്ട്രോണുകളുടെ പ്രവാഹമായ വൈദ്യുതി അതിൻ്റെ മറ്റൊരു ഭാവത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നത് ശരിയാണെന്നും എന്നാൽ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച പുതിയൊരു അറിവായെന്നും പറഞ്ഞ് ഇയാൾ അയച്ചു തരുന്ന കാഴ്ച ഒരു ബാറ്ററിയിൽ നിന്നുള്ള ഊർജ പ്രവാഹമാണ്. ഇതിലെ ഊർജ പ്രവാഹം എങ്ങനെയാണെന്നല്ലേ, ഇത് വിവരിക്കുന്നതിനേക്കാൾ നല്ലത് കാണുന്നത് തന്നെ.
계산만 하면 안정되는지 모르겠어. 그냥 알아서 그냥 월급, 뭐 출근, 뭐 이런 거 관리해주는 그런 돈 관리.
ചെറുതാണെങ്കിലും വെറുതെ കിടന്ന ആ ബാറ്ററി ഷോർട്ടാക്കിയപ്പോൾ ഉണ്ടായ സ്ഫോടനവും തീപിടുത്തവും ഭയങ്കരമായിരുന്നല്ലോ എന്ന അതിശയത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ അർജുൻ ജിഷ്ണു ഇത് കണ്ട് പ്രതികരിക്കുന്നത്. ഒരു ബാറ്ററിയിലുള്ള ഊർജത്തിന്റെ തോത് അതിന്റെ ബാഹ്യമായ കാഴ്ചയിലല്ല എന്നത് തനിക്ക് ഇപ്പോഴാണ് ബോധ്യമായതെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നത് ഏതാണ്ട് സമാനമായ ഒരു കാഴ്ചയാണെന്ന് തന്നെ പറയാം. വെറുതെ കിടന്നുറങ്ങുന്ന കൂട്ടുകാരനെ ചൂട് വെച്ച് എണീപ്പിക്കുന്ന രംഗമാണിത്. ഉറക്കത്തിനിടയിൽ ഇത് അതിരു കടന്നതായെന്ന് ആരും പറയും.
चलती पे है।
അയ്യോ, ഇതൊരു വല്ലാത്ത കഷ്ടമായെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ ഷിനു പുത്തൻപുര ഇതിനോട് പ്രതികരിക്കുന്നത്. ഉറക്കത്തിനിടയിലുള്ള ഇത്തരം ദ്രോഹങ്ങളെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും ഇയാൾ ഉറപ്പിച്ചു പറയുന്നു. സുഹൃത്തുക്കൾ തമ്മിൽ ചെറിയ തോതിലുള്ള കുസൃതികളൊക്കെ ആകാമെന്നും പറഞ്ഞ് ഇയാൾ അയച്ചു തരുന്ന കാഴ്ച അത്തരത്തിൽ സ്വയം പിണഞ്ഞ ഒരു അബദ്ധ കാഴ്ചയാണ്. ഇത്തരത്തിലുള്ളവയൊക്കെ ചെയ്യുന്നവർക്ക് ഇതല്ല ഇതിലും വലുതാണ് വരേണ്ടതെന്ന് ഇത് കണ്ടാൽ ആരും പറയും.
Okay, I'm ready. I'm filming.
Oh shit, dude. If that thing hits my car, I'm gonna be so. Oh shit, dude. If that thing hits my car.
ഈ വക താന്തോന്നിത്തരങ്ങൾക്ക് ഇങ്ങനെ തന്നെ തിരിച്ചടി കിട്ടണമെന്ന് പറഞ്ഞ് അരിശം കൊണ്ടാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സ്നേഹിതനായ ശരത് എരമല്ലൂർ ഇതിനോട് പ്രതികരിക്കുന്നത്. ഇത്ര ലാഘവത്തോടെ ഇത്തരം കുസൃതി പരീക്ഷണങ്ങൾ ചെയ്യുന്നവർക്ക് ഇതുതന്നെ സംഭവിക്കേണ്ടതെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നിട്ട് ശരത് കാട്ടിത്തരുന്നു ഒരു യഥാർത്ഥ പരീക്ഷണം. വിമാനത്തിന്റെ എമർജൻസി ലാൻഡിംഗ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ഏറെക്കാലം മുമ്പ് പ്രചരിച്ചിരുന്ന ദൃശ്യമാണിത്.
മരുഭൂമികളിൽ ഇത്തരം പരീക്ഷണങ്ങൾ വിമാന കമ്പനികൾ നടത്തുന്നതാണെന്നും ഇത് അപകടകരമല്ലെന്നും പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ഇഷ്ടക്കാരനായ സനു കെ നാഥ് ഇത് കണ്ട് കമന്റ് തുടങ്ങുന്നത്. ഇതൊന്നും അറിയാതെ ഈ ദൃശ്യം കാണുന്നവർക്ക് നടുക്കമുണ്ടാവുക സ്വാഭാവികമാണെന്നും ഇയാൾ പറയുന്നു. വിമാന കമ്പനികൾ ഇത്തരത്തിൽ കോടികൾ ചെലവാക്കിയാണ് സുരക്ഷാ പരീക്ഷണങ്ങൾ നടത്തുന്നതെന്നും അത്രമാത്രം ശ്രമകരമായ പരീക്ഷണങ്ങളിലൂടെയാണ് യാത്രക്കാരെയും വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ തയ്യാറാ തയ്യാറാക്കുന്നതെന്നും പറഞ്ഞ് സനു ഷെയർ ചെയ്യുന്നത് അത്തരത്തിലൊരു വിമാന പറത്തൽ തന്നെയാണ്. ഈ വിമാന പറത്തൽ എങ്ങനെയാണെന്നല്ലേ ഒന്ന് കാണാം. വളരെ മുകളിലൂടെ പറന്നുപോകുന്ന ആ വിമാനം ഒരു യഥാർത്ഥ വിമാനത്തെ തോൽപ്പിക്കും വിധമായിരുന്നുവെന്നാണ് ഈ കാഴ്ച കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ പ്രിയ സുഹൃത്തായ സന്തോഷ് കുമാർ കമന്റ് തുടങ്ങുന്നത്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുള്ള അവരുടെ പരീക്ഷണം എന്തായാലും രസകരമായെന്നും ഇയാൾ മനസ്സ് തുറക്കുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്ന കാഴ്ച എന്താണെന്നോ, ഒരു സിനിമാ ഷൂട്ടിംഗ് രംഗമാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ, ഇതിലെ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന സെറ്റ് തന്നെ ഇതിനുപയോഗിക്കുന്ന കാറുകളിലുമുണ്ട് പ്രത്യേകത. ഒറിജിനൽ കാറുകളല്ല എന്നത് തന്നെ. ഇവ വെറും കളിപ്പാട്ട കാറുകളാണ് കേട്ടോ. ചിത്രീകരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ഇടവേള എടുത്തിട്ട് വരാം. കളിപ്പാട്ട കാറുകൾ ഉപയോഗിച്ച് അതിസാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുന്ന കാഴ്ച കാണാമെന്നല്ലേ ഇടവേളയ്ക്ക് മുമ്പായി പറഞ്ഞു നിർത്തിയത്. ആ ചിത്രീകരണ കാഴ്ചയിലേക്ക് പോകാം.
Sound speed. Sound speed. And and action.
ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഈ അതിസാഹസിക രംഗങ്ങൾ എടുക്കുന്നതെന്ന ആത്മകഥത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ ആഗ്നസ് ജോസ് ഇത് കണ്ട് പ്രതികരിക്കുന്നു. ടൈറ്റാനിക് എന്ന വിശ്വവിഖ്യാത ചിത്രത്തിലെ നടീനടന്മാർക്ക് ആ സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടി കടൽ പോലും കാണേണ്ടി വന്നിട്ടില്ലെന്ന് താൻ വായിച്ചതായും ഇവർ പറയുന്നു. സാങ്കേതികത വേണ്ടുവോളം ഉപയോഗിക്കാനാകുന്ന സങ്കേതമാണ് സിനിമയെന്നും ആഗ്നസ് കൂട്ടിച്ചേർക്കുന്നു. കളിപ്പാട്ട കാറുകൾ ഉപയോഗിച്ച് അതിസാഹസിക രംഗങ്ങൾ എടുക്കാമെന്നത് പോട്ടെ, ഇനി കളിയാട്ടമാടുന്ന കാറുകൾ കാണിക്കാമെന്ന് പറഞ്ഞ് അവർ അയച്ചു തന്ന കാഴ്ചയിതാ. കളിയാട്ടമാടുന്ന കാറുകൾ എന്ന് പറഞ്ഞു കേട്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ലെന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്നും പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ചങ്ങാതിയായ വിഘ്നേഷ് ഈ കാഴ്ച കണ്ട് പ്രതികരിക്കുന്നത്. നൃത്തമാടുന്ന കാറുകൾ ആദ്യമായാണ് കാണുന്നതെന്നും ഇയാൾ തുറന്നു പറയുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്നതും ഒരു കാറിന്റെ പ്രത്യേകത തന്നെയാണ്. ഈ കാറിന്റെ പ്രത്യേകത എന്തെന്നല്ലേ, ഞാനത് വിവരിക്കുന്നില്ല, ഈ കാഴ്ചയൊന്ന് കാണാം. കാർ പാർക്കിങ്ങിന് ഇത് സൗകര്യപ്രദമാണെന്നാണ് ഈ കാഴ്ച കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ ജൂഡ്സൺ ജോസഫിന്റെ പ്രതികരണം. ഡ്രൈവിങ്ങിന് പ്രാവീണ്യമില്ലാത്തവർക്കും സ്ഥല സൗകര്യമില്ലാത്തവർക്കും ഇത്തരം സംവിധാനം വളരെ ഗുണകരമാണെന്നും ഇയാൾ പറയുന്നു. എന്നാൽ വളരെ ചുരുങ്ങിയ സ്ഥല സൗകര്യം ഉപയോഗിച്ച് കാർ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നവരുണ്ടെന്നും അവർക്കൊന്നും ഇത്തരം കാറുകൾ വേണമെന്നില്ലെന്നും പറഞ്ഞ് ഇയാൾ ഷെയർ ചെയ്യുന്ന ദൃശ്യമിതാ.
ഹോ, ഇയാളുടെ കഴിവിനെ അഭിനന്ദിക്കാതിരിക്കാനാവില്ലെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ ജോസിൻ കെ ജോൺസൺ ഈ കാഴ്ചയോട് പ്രതികരിക്കുന്നത്. അതിസാഹസികമായ ഈ കാർ പാർക്കിംഗ് ശരിക്കും അതിശയകരമായിരുന്നുവെന്നും ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യം പാർക്കിംഗ് ചെയ്ത ഒരു കാർ എടുത്തുകൊണ്ടുപോകാൻ അതിന്റെ ഉടമസ്ഥൻ കാണിക്കുന്ന പ്രവൃത്തിയാണ്. ഇതല്ലാതെ അയാൾ എന്തു ചെയ്യാൻ, പാവം.
Usain Bolt continua la striscia di vittorie, merito delle scarpe, ma che dici Usain? Merito tuo, merito anche della pista, che è una pista con cui intendi molte, è la stessa pista seppur migliorata e corretta, ma è lo stesso grande atleta, seppur quest'anno stessa pista, seppur migliorata e corretta, ma è lo stesso grande atleta, seppur quest'anno ha subito un po' l'insulto di un infortunio che lo ha fatto allenare meno. Usain Bolt ha cominciato qui la sua straordinaria traiettoria verso un altro pianeta, perché qui nel duemilaotto ai Giochi Olimpici cominciava a vincere la sua record del mondo quattrocento e duecento e anche quattro per cento con
ആരുടെയും സഹായം ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ തരം നോക്കി അയാൾ ആ കാർ പൊക്കിയെടുത്ത് വെച്ച് ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ പോകുന്നത് ശരിക്കും രസകരമായി എന്ന് പറഞ്ഞാണ് ഇരട്ട സഹോദരങ്ങളും നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളുമായ അനീഷ്, അജീഷ് എന്നിവർ ഈ കാഴ്ചയോട് പ്രതികരിക്കുന്നത്. പാർക്കിങ്ങിന് സ്ഥലമില്ലാത്ത പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും നഗരങ്ങളിൽ വാഹനം നിർത്തിയിടുക എന്നത് അങ്ങേയറ്റം പ്രയാസകരമാണെന്നും ഈ ഇരട്ട സഹോദരങ്ങൾ പറയുന്നു. എന്നിട്ടിവർ ഷെയർ ചെയ്യുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ സജ്ജീകരിക്കാവുന്ന പാർക്കിംഗ് സംവിധാനമാണ്. ഇത് വളരെ ഉപകാരപ്രദമാണെന്ന് കണ്ടാൽ മനസ്സിലാകും. പാർക്കിങ്ങിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാകട്ടെ, അപ്പോഴേക്കും നമുക്കൊരു ഇടവേള എടുത്തിട്ട് വരാം. സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗപ്പെടുത്താവുന്ന പാർക്കിംഗ് സൗകര്യം കാണാമെന്നല്ലേ ഇടവേളയ്ക്ക് മുമ്പായി പറഞ്ഞു നിർത്തിയത്. ഇനി ആ ദൃശ്യത്തിലേക്ക്.
ഇത് ശരിക്കും ഉപകാരപ്രദമാണെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ഇഷ്ടക്കാരനും സുഹൃത്തുമായ ജെയിംസ് എം എക്സ് ഇത് കണ്ട് കമന്റ് തുടങ്ങുന്നത്. ഈ യന്ത്ര സംവിധാനം കേരളത്തിൽ വ്യാപകമാകേണ്ട കാലം അതിക്രമിച്ചുവെന്നും ഇയാൾ പറയുന്നു. മുമ്പ് പറഞ്ഞ പോലെ നഗരങ്ങളിൽ വാഹനങ്ങളുടെ ധാരാളിത്തം കൊണ്ട് തന്നെ പാർക്കിങ്ങിന് കഷ്ടപ്പെടുന്നവരെ കാണാമെന്നും ജെയിംസ് കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്ന കാഴ്ച എന്താണെന്നോ, വല്ല വിധേനയും സ്ഥലം കണ്ടുപിടിച്ച് പാർക്കിംഗ് ചെയ്ത കാറിനുള്ളിൽ സ്ഥലം കണ്ടെത്തിയ ഒരു ജീവിയെ. വേറൊരു സ്ഥലവും കിട്ടിയില്ലേ ഇതിനെന്ന് ഇത് കണ്ടാൽ ആരും പറയും, അതുറപ്പ്.
ਦੂਜੀ ਲੱਤ ਵੀ ਖਿੱਚਣਾ। ਚੱਲ ਆ ਗਿਆ ਹੁਣ, ਖਿੱਚਦੇ ਜ਼ੋਰ ਨਾਲ। ਹਾਂ, ਪੈਰ ਵੱਜੂ, ਵੇਖੀ ਗੋਲੀ ਨਿਕਲੂਗਾ। ਚੱਲ ਆ ਗਿਆ, ਆ ਗਿਆ, ਚੱਲ ਖਿੱਚ ਲੈ, ਖਿੱਚ ਲੈ, ਖਿੱਚ ਲੈ। ਖਿੱਚ ਲੈ, ਤਾਂ ਭੱਜੂਗਾ ਗੋਲੀ ਵਾਂਗੂ।
ഇതെങ്ങനെ ഇതിനുള്ളിൽ കയറിപ്പറ്റിയെന്ന് ചോദിച്ചാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ സന്ദീപ് ദിവാകരൻ കമന്റ് തുടങ്ങുന്നത്. ഇത്ര കഷ്ടപ്പെട്ട് ആ നായയ്ക്ക് ഇതിനുള്ളിൽ കയറേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു എന്നും സന്ദീപ് ചോദിക്കുന്നു. ഈ വക ശല്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ താൻ ഇപ്പോൾ അയച്ചു തരുന്ന കാഴ്ചയിലെ പോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞ് ഇയാൾ അയച്ചു തരുന്ന കാഴ്ച കൂടിയൊന്ന് കാണാം. നിങ്ങൾ ഈ കാർ പാർക്കിംഗ് കഥയുമായി കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞ് അല്പം ചൊടിച്ചാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ പ്രിയ സുഹൃത്തായ തോമസ് ജോസഫ് പ്രതികരിക്കുന്നത്. ഇതൊക്കെ കേട്ടാൽ തോന്നും ലോകത്ത് കാർ മാത്രമേ വാഹനമായിട്ടുള്ളൂവെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്ന കാഴ്ച ചില്ലറ ചെറിയ വാഹനത്തിൻ്റെതല്ല, പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വിമാനത്തിന്റെ കാഴ്ചയാണ്. ഈ വിമാനത്തിന്റെ പാർക്കിങ്ങിന് എന്താ പ്രത്യേകതയുണ്ടായതെന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്.
ഇത് കുറേ കാലം മുമ്പ് തന്നെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നതാണെന്നും ഇത് യഥാർത്ഥമല്ലെന്നും ഗ്രാഫിക്സ് വർക്കാണെന്നുമൊക്കെയുള്ള വാദപ്രതിവാദങ്ങൾ നടന്നെന്നും പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ ചങ്ങാതിയായ ജാവേദ് റഹ്മാൻ ഈ കാഴ്ചയോട് പ്രതികരിക്കുന്നത്. ഇതൊന്നും അറിയാത്തവർ ഇത് കണ്ട് അതിശയിച്ചിരിക്കുമെന്നും ഭയപ്പെടുമെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്ന കാഴ്ച ഗ്രാഫിക്സ് ദൃശ്യമൊന്നുമല്ല, യഥാർത്ഥ രംഗം തന്നെയാണ്. പക്ഷേ അത്ഭുതകരമാണ് ഈ കാഴ്ച. അബദ്ധത്തിൽ നിന്നുപോയ ഒരു വാഹനം അപകടത്തിൽ നിന്നും മുടിനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു കാഴ്ചയാണിത്. ഇന്ന് വ്യത്യസ്തമായ കുറേ തമാശകളും കൗതുക കാഴ്ചകളും കണ്ടല്ലോ. Netizen journalist സൈൻ ഔട്ട് ചെയ്യാൻ സമയമായി. കുറേയേറെ കൗതുക കാഴ്ചകളുമായി നമുക്കിനിയും അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ പക്കലുള്ള കൗതുകകരമായ ദൃശ്യങ്ങളും നെറ്റിസൺ ജേർണലിസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും വാട്സാപ്പ് വഴി പങ്കുവയ്ക്കുക. നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ കഴിഞ്ഞ എപ്പിസോഡുകൾക്കായി യൂട്യൂബിൽ ജീവന്റെ ഒഫീഷ്യൽ അഡ്രസ്സായ ജീവൻ ചാനൽ സെർച്ച് ചെയ്യുക. Netizen Journalist ഇനിയും ഇതേ സമയം ഇതേ ദിവസം കാണാം. അടുത്ത തവണ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.